ഇവിടെ വന്ന കാരണം ജീവിതം തിരിച്ചു കിട്ടിയെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വലിയ ഉദരരോഗം എന്നൊക്കെ പറഞ്ഞു വന്നാലും ഈ രോഗത്തെക്കുറിച്ച് ഒരു തവണ പോലും സാർ ഇവിടെ വന്നിട്ട് ഓർത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ഓർത്തിട്ടില്ല, ഓർത്തിട്ടില്ല. ആ സംഭവം തന്നെ മറന്നുപോയി.
മറന്നു.
കുറേ നാളുകളായിട്ട് വയറ്റിലെനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. വയറിൽ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഒരു സ്തംഭനം പോലെ ആയിരുന്നു. പിന്നെ വയറ്റിൽ നിന്ന് പോകാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഒരു വലിയൊരു വയറിൻ്റെ ഡോക്ടറെ ഇപ്പോൾ കണ്ടായിരുന്നു. ആ ഡോക്ടർ 2-3 പ്രാവശ്യം കൊണ്ട് അവസാനം ഒരു നിസ്സഹായ അവസ്ഥയെ പറഞ്ഞു, ഇതിൽ കൂടുതലും ചെയ്യാനില്ല, എൻ്റെ കുടലിനൊന്നും ചലനമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മകള്, അബുദാബിയിലുള്ള മകള് പറഞ്ഞു, ഇങ്ങനെ ജീവനത്തിൽ പൊക്കോ, തൃശ്ശൂർക്ക് പൊക്കോ. അവിടെ വന്നു 21 ദിവസം ചികിത്സയോടുകൂടി എൻ്റെ വയറ്റിലെ അസുഖം ഭേദമായി. അതുകൂടാണ്ട് എനിക്ക് നടുവിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കഴുത്തിന് വേദന ഉണ്ടായിരുന്നു. അതെല്ലാം മാറി പൂർണ്ണ ആരോഗ്യവാനാണ്.
മനസ്സിന് നല്ലൊരു ശാന്തത കിട്ടി. ഏകാഗ്രതയോടുകൂടി നമുക്കെല്ലാം ചിന്തിക്കാനും പറയാനുമുള്ളൊരു നല്ലൊരു സന്ദർഭം ഇവിടെ അനുഭവത്തിൽ നിന്ന് കിട്ടി. യോഗ വളരെ പ്രയോജനം ചെയ്തു എനിക്ക്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കാലൊക്കെ കൂയാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. കൈകളൊക്കെ ഭയങ്കര കട്ടി പിടിച്ചിരുന്നു, വിരലുകളൊന്നും കൂയില്ലായിരുന്നു. ഇപ്പം അത് ഓൾറെഡി എനിക്കെല്ലാം ചെയ്യാൻ പറ്റണുണ്ട്.
ഫ്ലെക്സിബിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെയധികം നന്മ ഉള്ളിൽ കയറി നടക്കുന്ന രണ്ട് മനുഷ്യരാണ് ചാക്കോ സാറും കുഞ്ഞമ്മ ചേച്ചിയും. നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് എന്നോടൊപ്പം കുഞ്ഞമ്മ ചേച്ചിയുണ്ട്, ചാക്കോ സാറും ഉണ്ട്. രണ്ടുപേരും 21 ദിവസത്തെ ചികിത്സയൊക്കെ കഴിഞ്ഞ് ജീവനത്തിൽ നിന്ന് മടങ്ങുകയാണ്. ജീവനത്തിൽ വരുമ്പോൾ ചാക്കോ സാറ് ഇത്തിരി ശങ്കയിലൊക്കെയാണ് വന്നത്. കാര്യമായിട്ടുള്ള ഉദരപ്രശ്നങ്ങളുണ്ട്, മരുന്നുകൾ ഒരുപാട് കഴിക്കേണ്ടി വരുന്നു, എന്നാലും അത് പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ള വലിയ ശങ്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഒരുപാട് മാറി വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരാളായി മാറിയിരിക്കുന്നു. ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട് എന്നും പഴയ കരുത്തോടു കൂടി തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും ജീവനത്തിലെ പ്രകൃതി ചികിത്സാ അനുഭവങ്ങൾ രണ്ടുപേരുടെ പ്രകാരമായിരുന്നു എന്നറിയാൻ ആഗ്രഹമുണ്ട്. ചാക്കോ സാർ ഒന്ന് പറയൂ, എന്തൊക്കെയായിട്ടാണ് ഇവിടെ വന്നത്?
എൻ്റെ വീട് എറണാകുളം ജില്ലയിലെ മോഷ താലൂക്കിലെ തിരുമാറാടി വില്ലേജിലാണ്. എൻ്റെ കുറേ നാളുകളായിട്ട് വയറ്റിലെനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. വയറിൽ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഒരു സ്തംഭനം പോലെ ആയിരുന്നു. പിന്നെ വയറ്റിൽ നിന്ന് പോകാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഒരു വലിയൊരു വയറിൻ്റെ ഡോക്ടറെ ഇപ്പോൾ കണ്ടായിരുന്നു. ആ ഡോക്ടർ 2-3 പ്രാവശ്യം കൊണ്ട് അവസാനം ഒരു നിസ്സഹായ അവസ്ഥയെ പറഞ്ഞു, ഇതിൽ കൂടുതലും ചെയ്യാനില്ല, എൻ്റെ കുടലിനൊന്നും ചലനമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മകള്, അബുദാബിയിലുള്ള മകള് പറഞ്ഞു, ഇങ്ങനെ ജീവനത്തിൽ പൊക്കോ, തൃശ്ശൂർക്ക് പൊക്കോ. അവിടെ വന്നു 21 ദിവസം ചികിത്സയോടുകൂടി എൻ്റെ വയറ്റിലെ അസുഖം ഭേദമായി. അതുകൂടാണ്ട് എനിക്ക് നടുവിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കഴുത്തിന് വേദന ഉണ്ടായിരുന്നു. അതെല്ലാം മാറി പൂർണ്ണ ആരോഗ്യവാനാണ്.
കാൽമുട്ടിനൊക്കെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു വരുമ്പോൾ.
കാൽമുട്ടിന്, വലത്തെ കാൽമുട്ടിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. ഇപ്പോൾ യാതൊരു വിഷയമില്ല. അവിടെ നല്ലൊരു അന്തരീക്ഷമാണ്, സമാധാന അന്തരീക്ഷമാണ്, ഭക്ഷണം നല്ല ഭക്ഷണമാണ്. ഇവിടെയുള്ള ഡോക്ടർമാരുടെയും ഇവിടുത്തെ സ്റ്റാഫുകളുടെ എല്ലാം പ്രവർത്തനം വളരെ സന്തോഷപ്രദമാണ്. പിന്നെ രാവിലെയൊക്കെ നടക്കാൻ പോകുമായിരുന്നു. ഞങ്ങളൊരു പുഴയിട്ട് പോകും. ആ പുഴയിൽ ചെല്ലുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വളരെ സന്തോഷമാണ്. പിന്നെ പോണ വഴിക്കൊക്കെ മയിലിനൊക്കെ കാണാറുണ്ട്. അതൊരു പുതിയ അനുഭവമായിരുന്നു. വളരെ സന്തോഷപ്രദമായിട്ടാണ് ഞങ്ങൾ 21 ചികിത്സ കഴിഞ്ഞിട്ട്
ചാക്കോ സാറിന് ഇവിടുത്തെ കാറ്റും തണുപ്പൊക്കെയാണ് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്.
എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു കാറ്റും തണുപ്പ്, ഇവിടുത്തെ അന്തരീക്ഷം ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടെ. അത് തന്നെയല്ല, വളരെ നല്ല ആൾക്കാരാണ് തൃശ്ശൂരുള്ള ആൾക്കാർ. അത് പ്രത്യേകം പറയാണ്ടിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല.
ചാക്കോ സാറ് ശരിക്ക് ഇവിടെ വന്ന് രോഗം മാറാൻ 21 ദിവസമൊന്നും വാസ്തവത്തിൽ വേണ്ടി വന്നില്ല.
വേണ്ടി വന്നില്ല, വേണ്ടി വന്നില്ല.
വന്ന് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടായിരുന്ന എല്ലാ അസ്വസ്ഥതകളും ഇല്ലാതെയായി.
എല്ലാം ഇല്ലാതായി, ഇല്ലാതായി.
രാത്രി 3-4 തവണ ഉണരുക, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ രാത്രിയൊക്കെ നിറയെ ഉറങ്ങുന്നു, ഉറങ്ങി തീരുന്നില്ല എന്നുള്ളതാണ്.
നിറയെ ഉറങ്ങുന്നു. ഉറക്കം ഇത്തിരി കൂടുതലായി എന്നുള്ളതാണ് ഒരു വിഷമം.
ഓക്കെ, വയറിന്റെ പ്രശ്നം മാറി, നല്ല വിശപ്പ്, നല്ല ശോധന, എല്ലാം.
വയറിൻ്റെ പ്രശ്നം മാറി, നല്ല വിശപ്പ്, നല്ല ശോധന, എല്ലാം ക്ലിയറായി, പ്രത്യേക ഒരു എനർജിയായി വന്നു.
പ്രത്യേക ഒരു എനർജി, ഊർജ്ജസ്വലത.
ആക്ച്വലി ചാക്കോ സാറിന് 78 വയസ്സുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബുദ്ധിമുട്ടാ ആൾക്കാർക്ക് വിശ്വസിക്കാൻ, കാരണം അതുപോലെ എനർജിയിലാണ് ഇവിടെ നടക്കുന്നത്.
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. രാവിലെ യോഗയുണ്ട്, വളരെ നല്ലതാണ്. വളരെ സിമ്പിളായിട്ട് ആ യോഗയെല്ലാം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതോടുകൂടി തന്നെ നല്ലൊരു എനർജി ശരീരത്തിന് കിട്ടുന്നുണ്ട്.
ഉവ്വ്. ചാക്കോ സാർ ഇനി എങ്ങനെയാണ് ഈ പ്രകൃതി ജീവനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് ജീവിതത്തിൽ?
ഇനി ഇതുപോലെ തന്നെ മുമ്പോട്ട് പോകണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. രാവിലെ പഴങ്ങളും പച്ചക്കറികളും മാത്രം കഴിക്കുക, ഉച്ചയ്ക്ക് മാത്രം അല്പം ചോറുണ്ട്, അതിനുള്ള അരി ഇവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ജ്യൂസുകളൊക്കെ കുടിക്കുക. അവിടെ തന്നെ ജ്യൂസുകളെല്ലാം പരിചയപ്പെട്ടിട്ടുണ്ട്. ഇവിടെ കഴിച്ചാൽ ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് തക്കാളി ചമ്മന്തി. അത് നാക്കിൽ ഇപ്പോഴും അതിൻ്റെ രുചി നിൽക്കുകയാണ്. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിലിവിടെ എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ തുറന്ന പാചകമുണ്ട്. അത് ഞങ്ങളെല്ലാവരും കൂടെ അത് പാചകം ചെയ്യാൻ കണ്ടിരിക്കും.
10-11 വിഭവങ്ങളൊക്കെ കൂടിയിട്ടുള്ള സദ്യയൊക്കെയാണ്.
10-15 വിഭവങ്ങളുണ്ട്. അതെല്ലാം ഞങ്ങളെല്ലാവരും കഴിക്കും. സുഖമായ ജീവിത.
അതില് നമ്മൾ ഈ സാമ്പാർ ഉണ്ടാക്കി, അവിയലും തോരനും പുളിശ്ശേരിയും കാളനൊക്കെ ഉണ്ടാക്കിയല്ലോ. പക്ഷെ ഇതിലൊന്നും എണ്ണയില്ല, മുളക് പൊടിയില്ല.
എണ്ണയില്ല,
ഒന്നും ചേർത്തിട്ടില്ല.
പക്ഷെ സാധാരണ നമ്മുടെ കാളന്റെയും ഓലന്റെയും സാമ്പാറിന്റെ ഒക്കെ രുചിയിലൊക്കെ തന്നെ വരികയും ചെയ്യുന്നു.
രുചി തന്നെ, രുചി തന്നെ. പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഗതി ആ സംഭാരം തന്നെ. അത് ഞാൻ വിചാരിച്ചത് മോരായിരിക്കും. മോരല്ല, അത് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് വെച്ചാൽ അതിൽ നാരങ്ങ നീരൊക്കെ ഒഴിച്ച് തരണതാണ്.
നാരങ്ങ ഒഴിച്ചത്, ചിലപ്പോൾ നെല്ലിക്ക ഒഴിച്ചത്, അങ്ങനെയൊക്കെയാണ്.
വളരെ നല്ലതാണ്. മോര് തന്നെയാന്നേ തോന്നുള്ളൂ.
മാങ്ങ ഇട്ടുണ്ടാക്കാമല്ലോ അല്ലേ?
മാങ്ങയിട്ടും ഉണ്ടാക്കാം, പച്ചമാങ്ങ.
ഇത്രയൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ പറയാനുള്ളത്. ഇവിടെ വന്ന കാരണം ജീവിതം തിരിച്ചു കിട്ടിയെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും
വളരെ നിരാശയിലാണ് ഞാനിവിടെ വന്നത്.
അതെ, വരുന്ന സമയത്ത് അങ്ങനെ ഒരു ഒത്തിരി അങ്കലാപ്പും ചങ്കയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു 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 വന്നത്.
ഒരു ടെൻഷനിൽ തന്നെയാണ് ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഒരു 3 ദിവസം 4 ദിവസം കഴിയുമ്പോഴേക്കും ചാക്കോ സാറ് മാറി, ഭയങ്കര ചേഞ്ചായി.
മാറ്റം വന്നു തുടങ്ങിയായിരുന്നു. പിന്നെ വൈകുന്നേരം ദിവസവും ഡാൻസും പാട്ടും എല്ലാം ഉണ്ട്. വളരെ സന്തോഷപ്രദമായ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോണത്.
അതെ അതെ, ചാക്കോ സാറിന്റെ കുറെ ലൈവ് ഡാൻസുകളൊക്കെ ഇപ്പൊ ഫേസ്ബുക്കിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ഉദരരോഗം എന്നൊക്കെ പറഞ്ഞു വന്നാലും ഈ രോഗത്തെക്കുറിച്ച് ഒരു തവണ പോലും സാർ ഇവിടെ വന്നിട്ട് ഓർത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ഓർത്തിട്ടില്ല, ഓർത്തിട്ടില്ല.
നമ്മൾ ചോദിച്ച് ചോദിച്ച് ഓർമ്മിപ്പിച്ചെടുക്കുക എന്നല്ലാതെ ഒരിക്കൽ മറന്നു.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇപ്പം ആ വിഷയം, ആ സംഭവം തന്നെ മറന്നുപോയി.
പ്രകൃതി ചികിത്സയിൽ വാസ്തവത്തിൽ ഇതാ സംഭവിക്കുന്നത്. നമ്മളറിയാതെ നമ്മളെ വിട്ട് പല രോഗങ്ങളും അങ്ങോട്ട് പോയി തീരുകയാണ്. നമ്മളെന്തോ നമ്മുടെ ഒരു എഫേർട്ട് കൊണ്ട് ഭയങ്കര ചികിത്സയൊക്കെ നടത്തി കുറേ മരുന്നുകളൊക്കെ കഴിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും പുറമെ നിന്നാണെങ്കിലും കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു അസുഖം മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതല്ല. ശരീരം തനിയെ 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 ഒരു പ്രത്യേക വിഷയം പരിഹരിക്കുന്നു, അത് അവസാനിക്കുന്നു. ശരീരം ആ രോഗത്തെ ഉപേക്ഷിക്കുന്നതോടെ മനസ്സിൽ നിന്നും അത് വിട്ടുപോവുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് അതിനെക്കുറിച്ച് സാറ് ഓർക്കുക പോലും ചെയ്യാതിരുന്നത്.
ഇനി കുഞ്ഞമ്മ ചേച്ചിയുടെ എക്സ്പീരിയൻസുകളൊക്കെ കേൾക്കട്ടെ.
എനിക്കിവിടെ വന്നപ്പോൾ കുറേശ്ശെ തുമ്മലുണ്ടായിരുന്നു. പിന്നെ ഇത്തിരി തലവേദന പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഈ അലർജിയുടെ അസുഖമായിട്ട്.
അതെ, അതാണ് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
പിന്നെ കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. പിന്നെ ഷുഗറിൻ്റെ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം ക്രമീകരിച്ച് കഴിഞ്ഞപ്പോൾ അതെല്ലാം പോയി. ആകെ മൊത്തം ഒരു സന്തോഷമാണ്. പിന്നെ ഇവിടുത്തെ ഒരു ഭയങ്കര നല്ലൊരു അന്തരീക്ഷമാണ്. മാനസികമായ ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. ഇവിടുത്തെ
കുഞ്ഞമ്മ ചേച്ചി വളരെ റിലാക്സ്ഡ് ആയി.
അത്
അല്ലെങ്കിൽ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരാളൊക്കെ തന്നെയാണ്, എന്നാലും വളരെ
മനസ്സിന് നല്ലൊരു ശാന്തത കിട്ടി. ഏകാഗ്രതയോടുകൂടി നമുക്കെല്ലാം ചിന്തിക്കാനും പറയാനുമുള്ളൊരു നല്ലൊരു സന്ദർഭം ഇവിടെ അനുഭവത്തിൽ നിന്ന് കിട്ടി. പിന്നെ ഇവിടെയുള്ള സ്റ്റാഫുകളൊക്കെ നല്ല സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നു, നമ്മളെ വേണ്ട രീതിയിൽ പരിപാലിക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തു. അതുപോലെ തന്നെ ഡോക്ടറുടെ സമീപനം വളരെ നല്ലതാണ്. വളരെ സന്തോഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളും പോകുന്നു. പിന്നെ രാവിലത്തെ യോഗ വളരെ പ്രയോജനം ചെയ്തു എനിക്ക്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കാലൊക്കെ കൂയാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. കൈകളൊക്കെ ഭയങ്കര കട്ടി പിടിച്ചിരുന്നു, വിരലുകളൊന്നും കൂയില്ലായിരുന്നു, കാലിൻ്റെ മുട്ടുകളും കാലുമൊക്കെ. ഇപ്പം അത് ഓൾറെഡി എനിക്കെല്ലാം ഒരുവിധം എല്ലാം തന്നെ ചെയ്യാൻ പറ്റണുണ്ട്, ശരിക്കും നടക്കാനും പറ്റണുണ്ട്.
ഫ്ലെക്സിബിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി നടുവേദന പ്രായത്തിൻ്റെയൊക്കെ ആയിരിക്കും. 10-73 വയസ്സായി, 73 വയസ്സായി, അതിൻ്റെയൊക്കെ ആയിരിക്കും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കടന്നു പോയിട്ടുണ്ട്.
ഇതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്.
എന്നാലും വളരെ ആശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ എനിക്ക് കിട്ടി. അതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. ഇവിടെ വന്ന് ഞാനിങ്ങനെ ഡാൻസൊന്നും കളിച്ചിട്ടൊന്നുമില്ല. അതിലൊക്കെ പങ്കെടുത്തപ്പോൾ എനിക്ക് നല്ലൊരു മാനസിക സന്തോഷവും നല്ലൊരു രസവും തോന്നി.
അതെ അതെ അതെ.
പിന്നെ എൻ്റെ കൈകാലുകൾക്കൊക്കെ ഒരു എക്സസൈസ് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അതിൽ വളരെ സന്തോഷവതിയാണ് ഞാൻ.
എന്തായാലും വളരെയധികം നന്മ ഉള്ളിൽ പേറി നടക്കുന്ന രണ്ട് മനുഷ്യരാണ് ചാക്കോ സാറും കുഞ്ഞമ്മ ചേച്ചിയും.
ഉം. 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 ഉം.
എന്തായാലും രണ്ടുപേർക്കും എല്ലാ ആരോഗ്യവും സന്തോഷവും ഭാഗ്യങ്ങളും എല്ലാം ഉണ്ടാവട്ടെ.
ഉം. ഉം.
സന്തോഷമായിട്ട് ആരോഗ്യമായിട്ടിരിക്കും.
ഉം. ശരി, ഡോക്ടർക്ക് 1000 നന്മകൾ വരട്ടെ.
ശരി,
ഇനി അനേകായിരം ആളുകളെ നല്ല ജീവിതത്തിലേക്ക് നേർവഴിയിൽ കൂടി നയിക്കാനും അവരുടെ ആരോഗ്യങ്ങൾ സംരക്ഷിക്കാനും അവരുടെ ജീവനെ രക്ഷ നിർത്താനും ദൈവം ദീർഘായുസ് തരട്ടെ എന്നാണ് എൻ്റെ നന്ദി.
നന്ദി, ഒരുപാട് നന്ദി,
ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ എൻ്റെ മകളുടെ സ്ഥാനത്ത് ഒരു ഉമ്മ വയ്ക്കുക.
സന്തോഷം.